ഞാനുമായിട്ട് കല്യാണം ഉറപ്പിച്ച പെൺകുട്ടിയാ.
കള്ള കടം കയറി മോനെ.
அந்த கடவுள் நினைச்சா கூட இங்கிருந்து யாரும் தப்பிக்க முடியாது. அஞ்சனாக்கா யாருன்னு தெரியுமா? ரொம்ப சூடான பொம்பளை.
പക്ഷെ ഞാൻ കൂളാ, മാസ് കൂൾ.
നിനക്കിതിനകത്ത് എന്തെങ്കിലും കൈയുണ്ടെന്ന് അറിഞ്ഞാൽ തന്തയ്ക്ക് പാലം വലിക്കുന്ന പൊന്നു മോനെ, നീ ഇവിടെ കിടന്ന് കളിക്കുന്ന കളിയല്ല എന്റെ കളി, തളിപ്പറമ്പ് കളി.
മോന്റെ മോനെ.
ഇതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് നിന്റെ കുഞ്ഞുമോൻ സാഹിബ്. വിളിക്കടാ ട്രാൻസ്ഫർ. ഇതാ ഇതാ മൈ രോമം, my hair.
ഞാൻ ഈ കൊച്ചിന് കുറച്ച് മലയാള പദങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കുകയായിരുന്നു.
മലയാളി മോനെ.
പിന്നെ നമ്മുടെ നാട്ടുകാർ സ്ഥിരം പറയുന്ന ഒരു വാക്കുണ്ടല്ലോ.
കളിക്കാൻ അറിയാമെങ്കിൽ അത് ഗ്രൗണ്ടിൽ കാണണം. മനസ്സിലായടാ കളിയാടി മക്കളെ.
പോടാ കില്ലാടി മോനെ.
എടോ, ആളെ മനസ്സിലാക്കാതെ എടി പൊടിന്ന് വിളിച്ചാലുണ്ടല്ലോ ബാക്കി ചുളുങ്ങും. തനിക്കെന്നെ പവർ അറിയില്ല.
പൊടിയേരി മോളെ, അവളുടെ ഒരു പവർ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ പോട്ടെ.